മലപ്പുറം ജില്ല വിഭജിച്ച് തിരൂർ ജില്ലയാക്കണമെന്നതിൽ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വന്നപ്പോൾ തീവ്രമെന്നോ വർഗീയമെന്നോ പറയാവുന്ന ചില വിഭാഗം മുന്നോട്ട് വരികയും അതോടെ മുഖ്യധാര പാർട്ടികൾ മാറി നിന്നതാണെന്നും കേരള മുസ്ലിം ജമാഅത്ത് ഭാരവാഹികൾ. കേരള യാത്രയോടനുബന്ധിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു നേതാക്കൾ.
ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാലോ.
അതെ, ഇനി നിങ്ങൾക്ക് ചോദിക്കാനുള്ള സമയമാണ്.
അതിരിയുടെ പേരും സൂചിപ്പിച്ചു.
തിരൂര് എവിടെ വെച്ചിട്ടാണ്?
ഇത് നമ്മളെ സെൻട്രൽ പഴയ ടാക്കീസിൻ്റെ അവിടെയുള്ളത്. കഴിഞ്ഞ 2012 വന്നപ്പോൾ തിരൂർ ജില്ലാ ഹോസ്പിറ്റലിലേക്ക് 2 ഓക്സിജൻ മെഷീൻ കൊടുത്തിരുന്നു. ഈ പ്രാവശ്യം സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് കോലൂർ ഭാഗത്ത് 20 മെഷീൻ വർക്ക് ചെയ്യുന്ന ഒരു ഡയാലിസിസ് സെൻറ്റർ, അത് ഭൂമി നിലവിൽ എടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശിലാസ്ഥാപനം സുൽത്താനുൽ ഉലമ അവിടെ നടത്തും.
അവിടെ വെച്ച് നോട്ട് ചെയ്യണം, വേറെ അഡീഷണൽ കൊടുക്കണം, അവർക്ക് ഉണ്ടാകുന്ന വിവരം കിട്ടാത്ത ആളുണ്ടാവും.
ഈ കേരള യാത്ര ഉയർത്തുന്ന നല്ലൊരു, ഞങ്ങളെ സംബന്ധിച്ച് തിരൂരുകാരെന്നുള്ള രീതിയിൽ നല്ലൊരു തിരൂർ ജില്ല രൂപീകരിക്കുക എന്നുള്ളത്.
അതെ അതെ
അപ്പൊ ഈ തിരൂർ ജില്ല രൂപീകരിക്കുന്നത് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രൊസീജിയേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വേണമല്ലോ.
അതെ ആ.
അപ്പൊ അത്തരം കാര്യങ്ങൾ സർക്കാരിന് എന്തെങ്കിലും അപേക്ഷ കൊടുക്കുകയോ അവരെ ധരിപ്പിക്കുകയോ അവരെന്തെങ്കിലും മറുപടി തരികയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അത് നേരത്തെ തിരൂരിൽ മുഖ്യമന്ത്രി ഇവിടെ വന്ന പരിപാടിയിൽ അന്ന് തന്നെ മുസ്ലിം ജമാഅത്ത് നല്ലൊരു പദ്ധതിയാക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെ ജില്ല വിഭജിക്കാം, ഏതൊക്കെ അതിരുകൾ എന്ന് വെച്ചിട്ട് അന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ നേരിട്ട് കൊടുത്തിട്ടുണ്ട്.
എന്തെങ്കിലും മറുപടി എന്തെങ്കിലും തന്നിട്ടുണ്ടോ?
അപ്പോൾ അത് തന്നെയാണ് സർക്കാരിന് പറയാനുള്ളത്. സ്വാഭാവികമായിട്ടും ഒരു കലക്ടർ ഉൾപ്പെടെ താഴെ തട്ടിലേക്ക് ഒരുപാട് ജീവനക്കാരെ നിശ്ചയിക്കും. ഒരു ജില്ല രണ്ടായിട്ട് വിഭജിച്ചാൽ പോരല്ലോ, കലക്ടർ വേണം. അങ്ങനെ ഉണ്ട് തുടങ്ങുമ്പോൾ ഒരുപാട് ഒരു ഫിനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ട്, പഠിച്ചേ ചെയ്യാൻ പറ്റുള്ളൂ, നിരസിച്ചിട്ടില്ല
അത് കാലം കഴിയുന്തോറും ഈ ഫിനാൻഷ്യൽ ഇഷ്യൂസ് വർദ്ധിച്ചു വരില്ലേ ചെയ്യുന്നത്?
വരുള്ളൂ.
അല്ല, അത് ഗവൺമെന്റ് ചിന്തിക്കേണ്ടതാണ്.
അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ആവർത്തിക്കുന്നത്. അന്ന് പറഞ്ഞ് നമ്മൾ കൃത്യമായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്, ആലോചിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരത്തെ മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളൊക്കെ ഇതിനോട് ഒരു പോസിറ്റീവായ നിലപാട് സ്വീകരിച്ചിരുന്നു. പക്ഷേ ഇടക്കാലത്ത് പ്രത്യക്ഷത്തിൽ വർഗീയമെന്ന് അല്ലെങ്കിൽ തീവ്രമെന്ന് ചിന്തിക്കുന്ന പറയാവുന്ന ചില ടീമുകൾ എന്ത് ചെയ്തു, ഈ ഒരു ആവശ്യവുമായി മുന്നോട്ട് വന്നു. അപ്പോൾ അതിൽ നിന്ന് മുഖ്യധാരാ കക്ഷികൾ പിൻവാങ്ങി എന്നാണ് മനസ്സിലായത്. അതുകൊണ്ടാണ് ജില്ലാ യാത്ര നമ്മൾ പ്രത്യേകം പറഞ്ഞത്, കഴിഞ്ഞ 100 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ മുഖ്യ സംഘമാണ് കേരള മുസ്ലിം ജമാഅത്ത് എന്ന് പറയുന്നത്. അതുപോലെ SYSും SSF ഒക്കെ ഈ കഴിഞ്ഞ വർഷത്തിനിടക്ക് SYSന് 70 വർഷം പൂർത്തിയായി, SFന് 60 വർഷം പൂർത്തിയായി, മുസ്ലിം ജമാഅത്ത് ഇപ്പം രൂപീകരിച്ച് 10 വർഷം, സമസ്തയ്ക്ക് മൊത്തം 100 വർഷം. ഇതിനിടക്ക് ഈ കേരളീയ സമൂഹത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിലോമപരമായ ഒരു സംഭവം നടക്കാത്ത ചെയ്യാത്ത ഒരു പ്രസ്ഥാനമാണ് ഇപ്പം ഈ ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് സർക്കാർ എന്ത് ചെയ്യാം, അത് മുഖവിലക്കെടുക്കാം, പൂർത്തീകരിക്കാം. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം പോയി, അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഒരു കളങ്കവുമില്ലാത്ത മനുഷ്യർക്ക് വേണ്ടി എപ്പോഴും ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം ഇത് മുന്നോട്ട് വെക്കുന്നു. അതുകൊണ്ടത് പരിഗണിക്കണം എന്നാണ് നമ്മൾ ആ വിഷയമായി ആത്മീയമായിട്ട് പറയുന്നത്.
നമ്മൾ പറയുന്നത് തിരൂർ കേന്ദ്രമായിട്ട്, അതേസമയം സർക്കാരിൻ്റെ മുമ്പ് ഒരു 3ഓ 4ഓ എത്തിയിട്ടുണ്ട്.
അതെ, ആ ഓപ്ഷൻ
ഇപ്പോൾ ജമാൽ മാഷ് കരുളായിൻ്റെ ആ ഭാഗങ്ങളും കോഴിക്കോട് ജില്ലേൻ്റെ ഒരു ഭാഗവും കൂടി എടുത്തിട്ട് ഒരു വിഭജനത്തിൻ്റെ ഫോം വായിച്ചിട്ടുണ്ടാവുമല്ലോ പത്രത്തിൽ, അവിടെ നിന്നുള്ള പഴയൊരു MLA സമർപ്പിച്ചിരുന്നു. പൊന്നാനിനെ കേന്ദ്രമാക്കിയിട്ട് ഒരു പൂർണ്ണ ചിത്രം വരച്ചിട്ട് അങ്ങനെയും കൊടുത്തിട്ടുണ്ട്. മലപ്പുറത്തിനെ മൂന്നായിട്ട് വിഭജിച്ചിട്ട്, അതായത് ഒരു ഭാഗം എടവണ്ണപ്പാറിൻ്റെ ഒക്കെ ഒരു ഭാഗം കോഴിക്കോട്ടേക്ക് കൊടുത്തിട്ടുള്ള അങ്ങനെ പലതുമുണ്ട്.
പട്ടാം.
അതിലേറ്റവും നല്ല സുതാര്യമുള്ളത് തിരൂർ തന്നെയായിരിക്കും.
അതെ, അത് സർക്കാർ തീരുമാനിക്കാം അല്ലേ? അത് നമുക്ക് വിട്ടുകൊടുക്കുക. നമ്മൾ ഇന്നത് പോണ്ട് നമ്മൾ പറയില്ല, തിരൂർ നമുക്ക് പ്രാമുഖ്യം കൊടുക്കുക. ഏതായാലും ഈ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാം?
നിങ്ങൾ മറ്റേ നമുക്ക് പോണ്ടേ?
അത് ഞാൻ പറഞ്ഞതല്ല. ഇപ്പം നമ്മൾ തിരൂരെന്ന് പറയുമ്പോൾ സർക്കാരിന് വേറെ കാണുമല്ലോ. നമുക്ക് ജനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി തിരൂരാണ് നമ്മളൊക്കെ താല്പര്യം. കാരണം റെയിൽവേ സ്റ്റേഷനും ബാക്കിയുള്ള സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ജില്ലയ്ക്കുള്ള പ്രൗഢി ഇവിടെ ഇപ്പം അത്യാവശ്യം ഉണ്ടല്ലോ. അത് അങ്ങനെയും പരിഗണിക്കാവുന്നതാണ്. ഇപ്പം നമ്മളൊരു വര വരച്ചിട്ട് അതിൽ തന്നെ വേണമെന്ന് പറഞ്ഞാൽ ശരിയില്ല എന്ന് വെച്ചിട്ടാണ്.
നിങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ മുഖ്യമന്ത്രി ഫിനാൻഷ്യൽ ഇഷ്യൂ അടക്കം പറഞ്ഞിട്ട് നിഷേധിക്കുകയാണെന്ന് തോന്നുന്നു.
ആ ആ അല്ല,
അല്ല, അത്
ജില്ലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സമർപ്പിച്ച നിവേദനം, അത് മുഖ്യമന്ത്രി പറയുന്നത് അതിനൊരുപാട് തടസ്സങ്ങളുണ്ട്, ഫിനാൻഷ്യൽ ഇഷ്യൂ ഉണ്ട്, ഉദ്യോഗസ്ഥ വിഷയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ആ
അങ്ങനെ പറഞ്ഞിട്ട് ഇതിൽ നിന്ന് തടി ഊരാൻ തോന്നുന്നു.
അങ്ങനെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ സമീപനം ഇവർ സ്വീകരിച്ചിട്ടുമില്ല.
പഠിച്ചത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടാകുക കൂടുതൽ.
അതെ, ആ
ഈ തീവ്ര സ്വഭാവമുള്ള സംഘടന എന്ന് പറഞ്ഞാൽ SDPI ഉദ്ദേശിച്ചാണോ?
അത് നമ്മളങ്ങനെ ഒരു പേര് പറഞ്ഞെന്ത് ചെയ്യണ്ട, വേണ്ട.
ഇത് കുറുക്കോളി മൊയ്തീൻ MLA നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു.
നിയമസഭയിൽ ഉന്നയിച്ചതാണ്.
ആ
അന്ന് അദ്ദേഹത്തിനെ പിന്നെ സോഷ്യൽ മീഡിയയിലടക്കം ഇകഴ്ത്തി കാണിക്കുന്ന, കരിവാരി തേക്കുന്ന സമീപനം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ ആ സമയത്തൊക്കെ കേരള ജമാഅത്ത് ഈ നിങ്ങളുടെ സംഘടന പിന്നെ അതിനോട് നിങ്ങൾ കാണിച്ച സമീപനം എന്തായിരുന്നു?
തീർത്തും ഞാൻ പറഞ്ഞ ഈ 2 വർഷം 3 വർഷമല്ല, നമ്മളെ തുടക്കം മുതലേ പറയുന്നതാണ് ആ വിഷയത്തിൽ. ഇപ്പം ഇതിൻ്റെ പേരിൽ തന്നെ ഒന്നാം ഘട്ടം ഒരു 7 വർഷത്തോളമായത് എനിക്ക് തോന്നുന്നത്. പിന്നെ മലപ്പുറത്ത് തന്നെ ഒരു ചർച്ചാ സംഗമം നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പ്രമുഖരായ ആളുകളൊക്കെ വിളിച്ചുകൊണ്ട് ചർച്ചാ സംഗമം നടത്തിയിട്ടുണ്ട്. അന്ന് നമ്മൾ വിഷയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
മലപ്പുറത്തെ എല്ലാ സംഘടനകളും ഒരുമിച്ച് ഇങ്ങനെ ഒരു സംഭവം മുന്നോട്ട് വെക്കണതിനൊപ്പം നിൽക്കാൻ തയ്യാറാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന് ഇനി ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ജനകീയമാക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കിങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും നമ്മളാവശ്യം.
അപ്പോൾ അതുകൊണ്ട് ഇനി അത് ചർച്ചയാക്കേണ്ടത് ആരാണ്? പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളാണ്. നിങ്ങളൊരു വിഷയം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആർക്കും പിൻവാങ്ങാൻ പറ്റില്ല. നിരന്തരം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് പിക്കപ്പ് ചെയ്തുകൊണ്ടുവരാൻ പറ്റും.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.